പരുതൂർ, തൃത്താല, ചിറ്റപ്പുറം ഭാഗങ്ങളിലായി ഭാരതപ്പുഴയിൽ വൻ തീപിടുത്തം. തീ പൂർണ്ണമായി അണക്കാൻ കഴിഞ്ഞില്ല. പരുതൂർ പുനനിലം കനാൽ റോഡ് മുതൽ പട്ടിത്തറ ചിറ്റപ്പുറം വരെ കിലോമീറ്ററുകളോളം തീപിടുത്തമുണ്ടായി. പരുതൂർ ഭാഗത്തെ ജനവാസ മേഖലകളിലുള്ള തീ ഫയർഫോഴ്സ് അണച്ചു. എന്നാൽ ചിറ്റപ്പുറം ഭാഗങ്ങളിലെ തീയണക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഈ ഭാഗങ്ങളിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് പരുതൂർ ഭാഗത്തു നിന്നും തുടങ്ങിയ തീപിടുത്തം വൈകുന്നേരം 7 മണിയോടെ തൃത്താല, ചിറ്റപ്പുറം, നമ്പ്രംകടവ് ഭാഗത്തേക്ക് എത്തുകയായിരുന്നു. തീ ഭാരതപ്പുഴയുടെ മധ്യഭാഗത്തായതിനാലും വാഹനം പോകാൻ കഴിയാത്ത സ്ഥലമായതിനാലും ഫയർഫോഴ്സിന് തീയണക്കാൻ സാധിക്കാതെ വന്നത്. എന്നാൽ ജനവാസ മേഖല അല്ലാത്തതുകൊണ്ട് ആശങ്കപ്പെടേണ്ടതില്ലെന്നും അധികൃതർ അറിയിച്ചു. ഫയർഫോഴ്സ് സ്ഥലത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. വെള്ളമുള്ള ഭാഗത്ത് എത്തിയാൽ തീ താനെ അണയുമെന്നാണ് കണക്കുകൂട്ടൽ. Reporter, Thrithala News.